Hi, I am Shafeera, ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പം ഇന്ന് ഒരുപാട് ആൾക്കാരുടെ പ്രശ്നങ്ങളാണല്ലോ ഈ ജോ ലൈന് ക്ലിയർ അല്ല, ഷേപ്പില്ല, അതുപോലെ Double chin ഒക്കെ. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ എക്സസൈസിലോട്ട് പോകാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ എന്താണോ മോയ്സ്ചറൈസർ എന്താണോ ഉള്ളത് അത്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്യില്ലേ, ക്ലെൻസ് ചെയ്യില്ലേ, ക്ലെൻസ് ചെയ്യുമ്പോൾ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ മോയ്സ്ചറൈസറോ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലെടുത്തിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് അത് കയ്യിലാക്കിയിട്ട്, ഇപ്പോൾ എൻ്റെ കയ്യിൽ മോയ്സ്ചറൈസർ ഉണ്ട്, അത് ജസ്റ്റ് നമ്മുടെ ഈ ജോലൈൻ്റെ ഈ ഏരിയ നിങ്ങൾക്ക് എവിടെയാണ് ഫേസൊക്കെ ആണെങ്കിൽ ഫേസിൽ മൊത്തം മസാജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ജോലൈനും ഇതുമാണ്. അപ്പോൾ ഈ ജോലൈൻ്റെ ഏരിയയിൽ വെച്ചിട്ട് ഈ രണ്ട് ഫിംഗേഴ്സ് ഇങ്ങനെ പിടിച്ചിട്ട് ഇത്രയും ഏരിയയിൽ ഇങ്ങനെ നമ്മൾ ഈ ഒരു ജോലൈനിൻ്റെ ഇത്രയും ഏരിയാസ് ഇങ്ങനെ ഷേപ്പിൽ വന്നിട്ട് ഇങ്ങനെ മസാജ് ഒരു 20 ടൈംസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പിടിക്കുക. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ജോലൈന് എക്സാക്റ്റ് ഷേപ്പിൽ വരാൻ. പിന്നെ അതേപോലെ തന്നെ രണ്ട് ഫിംഗേഴ്സ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു ലൈനിലും ഇങ്ങനെ നമുക്ക് മസാജ് കൊടുക്കാം. ഇത് ഈ ജോ ലൈൻ ഷേപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മസാജ്. പിന്നെ നമ്മൾ Double chin പോകാനുള്ള എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് ഈ കഴുത്ത് ഇവിടെ ഇത്രയും പോർഷൻ എക്സ്റ്റെൻഡ് ചെയ്ത് പിടിച്ചിട്ട് കടിക്കുക, രണ്ട് പല്ല് തമ്മിൽ കൂട്ടി കടിക്കുക. ഇവിടെ നല്ല സ്ട്രെച്ച് ഫീൽ ചെയ്യും. അത് 20 to 25 times repeat ചെയ്യുക. അതിൻ്റെ ആ റിപ്പീറ്റേഷൻസ് ഒരു 3 സെറ്റ് അല്ലെങ്കിൽ 5 സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ രണ്ട് കൈയിൻ്റെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയയിൽ ഈ ജോ ലൈൻ ഇതിങ്ങനെ വെച്ചിട്ട് ഇത്രയും പോർഷൻ ഇങ്ങനെ മുകളിലോട്ട് മസാജ് കൊടുക്കുക. അതും അതേപോലെ 20 ടൈംസ് അല്ലെങ്കിൽ 25 ടൈംസ് കൊടുക്കുക. ഇവിടുന്ന് ഇത്രയും പോർഷൻ ഇങ്ങനെ എടുത്തിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ക്ലെൻസറോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് മാത്രം കൊടുക്കുക. അതൊരു 2 വീക്സ് നിങ്ങൾ യൂസ് ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. Okay, bye.